ഹലോ ഫാമിലി, ഒരുപാട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ചെക്കൻ്റെ ഓണം സെലിബ്രേഷന് വേണ്ടി പോവാണ്. നമ്മുടെ താറുകുട്ടൻ്റെ ഓണം സെലിബ്രേഷനാണ്. കേരളത്തിൽ നിന്ന് ഒരുപാട് ഫ്രണ്ട്സ് അവൻ്റെ വരുന്നുണ്ട്, വിത്ത് ഫാമിലിയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് എറണാകുളത്തു നിന്നുള്ള കുറച്ച് ടീമുകൾ, എറണാകുളത്തു നിന്ന് അധികം വണ്ടികൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. എറണാകുളത്ത് എന്താ താറുകാരില്ലേ? ഉണ്ടെങ്കിൽ ഇവിടെ കമന്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ഈ ക്ലബിലൊക്കെ ജോയിൻ ചെയ്യണ്ടേ? ടി ആർ ഒ സി എന്ന് പറയുന്ന ക്ലബിലേക്ക്, താറോണേഴ്സിന്റെ ക്ലബ്ബാണ്, അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങള് മുണ്ടക്കയത്താണ് എറണാകുളത്തുള്ളവരോട് വരാൻ പറഞ്ഞത്. കാരണം മലപ്പുറമുള്ള ടീമുകൾ, പാലക്കാട്, തൃശ്ശൂരുള്ളവർ ഇവിടെ വരും. മുണ്ടക്കയത്ത് നല്ലൊരു ഹോട്ടലായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പാഞ്ചാലിമേട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടിട്ടുണ്ടാവുമല്ലോ, അവിടെ പഗോഡ ഹിൽ റിസോർട്ടിലായിരുന്നു നമുക്ക് ഓണം സെലിബ്രേഷൻ അറേഞ്ച് ചെയ്തത്. ഈ ഗ്രീൻ ഡൈൻ എന്ന് പറഞ്ഞ റെസ്റ്റോ റെസ്റ്റോറൻറ്റിലായിരുന്നു ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ട്. മുണ്ടക്കയത്ത് അത്യാവശ്യം കൊള്ളാവുന്നൊരു ഹോട്ടൽ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഫിഷ് ഐറ്റംസും എല്ലാം എടുത്തിട്ടും വലിയ പ്രൈസൊന്നും ആയില്ല. എനിക്ക് എറണാകുളത്ത് അപേക്ഷിച്ച് അത് കുറവായിട്ട് തോന്നിയത്. വരുന്ന വരവ് കണ്ടോ, എനിക്ക് തോന്നണ ആ ഭാഗത്ത് ഞങ്ങളാണ് ആദ്യം എത്തിയത് കേട്ടോ. ഒരു ഇവിടെ തന്നെ ഏകദേശം ഒരു പത്ത് പതിനേഴ് വണ്ടിയോളം വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു ബാക്കിലേക്ക് പാർക്ക് ചെയ്യാനാ പറഞ്ഞെങ്കിലും പിന്നെ ഞങ്ങൾക്ക് ഫോട്ടോസ് എടുക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും ആ ഹോട്ടലിലെ ഓണർ നമുക്ക് അതിനുള്ള അറേഞ്ച്മെന്റ്സ് ഫ്രണ്ടിൽ തന്നെ ചെയ്തു തന്നു. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് മെയിനായിട്ട് ഈ വണ്ടിപ്രാന്തന്മാരുടെ ഒരു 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 വികാരം, രോമാഞ്ചം എന്നൊക്കെ പറയാം. ഈവന്മാര് ഒരുമിച്ച് അങ്ങോട്ട് കിടക്കണ കിടപ്പുണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ശരിക്കും പറഞ്ഞാല് ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടം വരെ വന്നത് തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എനിക്ക് തോന്നുന്നത് വണ്ടി ഉള്ളവർക്ക് അല്ലെങ്കിൽ വണ്ടിപ്രാന്തന്മാരായിട്ടുള്ളവർക്ക് മനസ് മാത്രം മനസ്സിലാക്കാവുന്ന ഒരു വികാരമാണ്. മറ്റുള്ളവർക്ക് അത് എത്രത്തോളം ഒരു അയ്യോ ഇത് ഭയങ്കര ഇതാണ്, ഭയങ്കര ജാട കാണിക്കുന്നതാണ്, അഹങ്കാരം കാണിക്കുന്നതാണ്. ഇത് ഈ വൈബ് ഈ ഒരു വണ്ടിയുള്ളവർക്കും വണ്ടിപ്രാന്തന്മാർക്കും മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഞങ്ങള് ഇത്രയും വണ്ടി അവിടെ ഒരുമിച്ച് കൂടിയപ്പോഴേക്കും എല്ലാരെയും ഒന്നിനൊന്ന് മെച്ചമായിട്ട് ഒരു ആനച്ചന്തെന്നൊക്കെ പറയില്ലേ, അതായിരുന്നു. അപ്പൊ ഞങ്ങള് ശരിക്കും പറഞ്ഞാല് ഇതില് ഫോർ ഇൻറ്റു ഫോർ ഇല്ല കേട്ടോ. റോക്സ് ഉണ്ട്, പക്ഷെ ഫോർ ഇൻറ്റു ഫോർ ഇല്ല. കാരണം നിങ്ങള് എനിക്കൊന്ന് കേരളത്തിൽ വേറൊരു ക്ലബ്ബ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇതിലാരെങ്കിലും വണ്ടി ഉള്ളവരുണ്ട്, പക്ഷെ ഒരു ക്ലബ്ബ് നോക്കി നടക്കുവാണ്, ഇതുപോലത്തെ കൊച്ചു കൊച്ചു റൈഡുകളും മീറ്റപ്പിന് താല്പര്യമുണ്ട് എന്നാൽ അതിലൊരു മെമ്പർ ആവണം, അല്ലെങ്കിൽ വണ്ടിനെ കുറിച്ച് കൂടുതൽ അറിയണം, എനിക്ക് വണ്ടിയുണ്ട് പക്ഷെ അതിൻ്റെ കാര്യങ്ങൾ അറിയില്ല എന്നുണ്ടുള്ളവർ കമൻറ്റ് ചെയ്യണം. ഞാനിതിൽ നാല് അഡ്മിൻസ് ഉണ്ട്, അതിൽ ഒരാളുടെ നമ്പർ ഞാനിതിൽ ഷെയർ ചെയ്തേക്കാം. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഉച്ചയോടുകൂടി എത്തി. കാരണം ഈ വണ്ടിനോടുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഇതിലൊരു ഇക്കയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഫുള്ള് യാത്ര ചെയ്തിട്ട് വരുന്നവർ വരെ ഉണ്ട് ഇതിൽ. ഏകദേശം ഉച്ചയോടുകൂടി ഞങ്ങൾ താർ ഓണേഴ്സ് മാത്രമല്ല, വിത്ത് ഫാമിലി, അതായത് പ്രായമുള്ള അമ്മമാര് വരെ ഉണ്ട് ഇതിൽ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർക്കൊക്കെ ഉള്ളൊരു ഒരു ഒരു ഇഷ്ടം എന്ന് പറഞ്ഞത് നമ്മുടെ വീട്ടിലും ഉണ്ടാവും ഇതുപോലെ ഇഷ്ടമുള്ളവരൊക്കെ. ചില അമ്മമാരൊക്കെ ഇങ്ങനെ പറയും, മോനെ ആ ജീപ്പ് പോണ കണ്ട എന്ത് ഭംഗിയാണെന്നൊക്കെ പറയുന്ന അമ്മമാരുണ്ട്. അതുപോലെ ഒരു ഒന്നും എനിക്കത് പറയാൻ പറ്റുള്ള എങ്ങനെയത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഈ വണ്ടിനോടുള്ള ഒരു ഇഷ്ടം എന്ന് പറഞ്ഞാല് ഭീകര ഇഷ്ടമാണ്. കാരണം ഈ വണ്ടിനെ കുറിച്ച് പറയുവാണെങ്കിൽ നോക്കുമ്പോ നമുക്ക് നെഗറ്റീവ്സ് മാത്രം പറയാൻ പറ്റത്തുള്ളൂ. അതിനൊരു കാറായിട്ട് കാണുന്നവർക്ക് നെഗറ്റീവ്സ് മാത്രം പറയാൻ പറ്റുന്നൊരു വണ്ടിയാണ്. പക്ഷെ താർ എന്ന് പറയുന്നത് ഒരു വികാരമായിട്ട്, അതൊരു ഡ്രീമായിട്ട് കൊണ്ടുനടക്കുന്നവർക്ക് മാത്രമേ ഈ വണ്ടിനെ ഇഷ്ടപ്പെടാൻ പറ്റത്തുള്ളൂ. ഞാൻ ഉള്ള കാര്യം ഞാൻ പറയാം, ഒരു ബെൻസിൽ പോയി ഇറങ്ങിയാൽ പോലും ഈ ഒരു വില ഈ വണ്ടിയിൽ പോയി ഇറങ്ങുമ്പോഴുള്ളൊരു വില കിട്ടത്തില്ല. റോഡിൽ പോകുമ്പോഴാണെങ്കിൽ ശരി, ഒരു ആനക്കൂട്ടം വരുമ്പോ മാറിക്കൊടുക്കുന്നൊരു മറ്റു വണ്ടികൾ മാറിക്കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ട് കേട്ടോ, ഈ വണ്ടിയിൽ കയറിയ സമയത്ത് ഷോ ഇത് ഇത്തിരി ഹാർഡാണല്ലോ, ഇതൊക്കെ എനിക്ക് ഓടിക്കാൻ പറ്റുമോ? പക്ഷെ രണ്ട് ദിവസം തൊട്ട് രണ്ട് ദിവസം കഴിയുമ്പോ തന്നെ നമ്മളുടെ ഒരാളായിട്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് മാറും. പിന്നെ ഏത് വഴിയിലേക്കും അങ്ങ് കയറി വരും. ഏകദേശം ഞങ്ങൾ ഇറങ്ങാനായപ്പോഴേക്കും നല്ല കൊടും ഭീകര മഴയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഏകദേശം അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ ഈ പഗോഡ റിസോർട്ടിലേക്ക് എത്തി കേട്ടോ. ചെന്നപ്പോ ഭീകര വൈബാണ്. ചെറിയ മഴയുണ്ടെങ്കിലും ഉണ്ടല്ലോ കോട അങ്ങ് ഇറങ്ങിയിട്ട് ഒരു രക്ഷയില്ല. പിന്നെയെന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് തോന്നിയത് ഈ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ, പല കൾച്ചറുള്ള ആൾക്കാർ, പല സ്വഭാവമുള്ള ആൾക്കാർ, ഇവിടെ ഇവരെല്ലാരെയും ഒത്തൊരുമിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല്, ഏക കാര്യം എന്ന് പറഞ്ഞാല് ഈ ഒരൊറ്റ വണ്ടിയോടുള്ള ഇഷ്ടമാണ്. ആ ഒരു ഇഷ്ടം എന്ന് പറയുന്നത് ഞങ്ങളെല്ലാരെയും ഒത്തൊരുമയോടുകൂടി ഒരേ സ്നേഹത്തോടെ കൂട്ടാനായിട്ട് പറ്റി. കാരണം എന്ന് വെച്ചാൽ ഈ വണ്ടിയോടുള്ള ഇഷ്ടം എല്ലാവർക്കും ഒരുപോലെയാണ്. കൂടെ വന്നവർക്കായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, അമ്മമാരുണ്ട്, ഭാര്യമാരുണ്ട്, ഇതിൽ പല സ്ത്രീകളും ഈ വണ്ടി ഓടിക്കുന്നവരാണ്. അപ്പോൾ ഇതെല്ലാരെയും ഒത്തൊരുമിപ്പിക്കാനുള്ള കാരണം ഏകദേശം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വണ്ടികൾ കേരളത്തിന്റെ പല സ്ഥലത്തുനിന്ന് വന്നിരിക്കുവാണ്. ഇത് ഒരുമിച്ചുള്ള വൈബില്ലേ, അത് എനിക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം കാണിക്കാൻ പറ്റിയെന്ന് അറിയത്തില്ല. കാരണം പല ഭാഗങ്ങളും ഞാൻ എടുക്കാൻ മറന്നുപോയി. കാരണം ഇതുങ്ങളിങ്ങനെ പോണ കാണുമ്പോൾ നമ്മളിങ്ങനെ വായം വിളിച്ച് ഞങ്ങൾ തന്നെ വായം വിളിച്ചിങ്ങനെ നിൽക്കുക. പിന്നെ ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ റോട്ടിൽ കൂടി പോകുമ്പോഴേ കൊച്ചു കുട്ടികളും ചെറുപ്പക്കാരും ഒക്കെ ഭയങ്കര സന്തോഷത്തിലാണ് ഈ വണ്ടി പോകുന്നത് നോക്കുന്നത്. അപ്പൊ എല്ലാം ഞാൻ അവരുടെ ഫേസിൽ കാണുന്നുണ്ട്, ഫ്യൂച്ചറിലെ താർ ഓണേഴ്സ് ആണ് അവരെന്ന്. കാരണം സ്വപ്നം കാണാത്തവർക്ക് ഈ വണ്ടി മേടിക്കാൻ പറ്റില്ലെന്നുള്ളതാണ്. പൈസ ഉണ്ടായിട്ടില്ല, ഈ വണ്ടിയോടുള്ളൊരു ഒരു ആർത്തിയുണ്ട്, ഈ വണ്ടി എനിക്ക് സ്വന്തമാക്കണം, ഇതിന് എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടെങ്കിലും. കുഴപ്പങ്ങളെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ശരിക്കും പറഞ്ഞാൽ പെട്രോൾ ടാങ്ക് ഞാൻ ഇതിന്റെ മേളിൽ വെച്ചുകൊണ്ട് നടക്കണം. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ബാക്കിലിരിക്കുന്നവർക്ക് ഇച്ചിരി കംഫർട്ട് കുറവൊക്കെ ഉണ്ട്. കാരണം ഇതിങ്ങനെ ആനനെ പോലെ കുലുങ്ങി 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 തന്നെ പോകത്തുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഇത് പറ്റില്ല. പക്ഷേ ഓരോ മുഖങ്ങളിലും ഞാൻ റോട്ടിൽ കണ്ടതിലുണ്ട് ഡ്രീംസ്, സ്വപ്ന വണ്ടിയാണിത്. അപ്പോൾ സ്വപ്നം കാണുന്നവർക്കും ഈ വണ്ടിയോടുള്ളൊരു ഇഷ്ടമുള്ളവർക്കും അല്ലാതെ ഈ വണ്ടി വാങ്ങിക്കാൻ പറ്റത്തില്ല. അതാണ് ഒന്നാമത്തെ പോയിന്റ്. പിന്നെ ഇവിടത്തെ ക്ലൈമറ്റ് ഒന്നും പറയാനില്ല. സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു. പിന്നെ മേളില് ഇത് അവരുടെ പുതിയ ബിൽഡിംഗ് ആണ്. പക്ഷെ അപ്പുറത്തേക്കുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം ഞങ്ങള് ഒരു ഒന്ന് സെറ്റായി ഞങ്ങള് ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്താനും ഒക്കെ ആയിട്ട് ചെറിയൊരു കോൺഫറൻസ് ഹാളിലേക്കൊക്കെ പോയായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് രാത്രിയിലത്തെ കാര്യങ്ങളൊന്നും അധികം എടുക്കാൻ പറ്റിയില്ല, വീഡിയോസിൽ ഉൾപ്പെടുത്താൻ എനിക്ക് പറ്റിയിട്ടേ ഇല്ല. മേളിൽ ചെറിയ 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 കോട്ടേജുകൾ പോലെ ഉണ്ട്. അവിടെ മേളിൽ തന്നെ കുറേ ആക്ടിവിറ്റീസും സ്വിമ്മിംഗ് പൂളുണ്ട്. അതായത് ഈ ഒരു പ്രോപ്പർട്ടി അടിപൊളിയാണ്. രണ്ട് സ്വിമ്മിംഗ് പൂളും നമുക്ക് ആക്ടിവിറ്റീസിനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, കോൺഫറൻസ് ഹാള് അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പൊ ഞങ്ങൾ വൈകുന്നേരം ജസ്റ്റ് എല്ലാവരും ഒന്ന് പരിചയപ്പെടണമല്ലോടാ, നമ്മളെവിടെ നിന്ന് വരുന്നു. അപ്പൊ ഓരോരുത്തരുടെ വാക്കുകളിലുണ്ട് അവർക്ക് ഈ വണ്ടിനോടുള്ള സ്നേഹം എന്താന്നുള്ളത് ഓരോരുത്തരുടെ വാക്കിലൂടെ ഉണ്ട്. പലരെയും നമ്മള് ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ പരിചയപ്പെട്ട് വരുന്നതല്ലാതെ പലരെയും നേരിട്ട് കാണുന്ന ഇപ്പോഴാണ്. എന്നാൽ പോലും മെമ്പേഴ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല. കാരണം പത്ത് നൂറിന് മേളില് മെമ്പേഴ്സ് ഉണ്ടെങ്കിലും വന്നെത്താൻ പറ്റിയത് ഒരു ഫോർട്ടി ടു ഫോർട്ടി ത്രീ. അപ്പൊ തന്നെ ഭീകര ലുക്കായിരുന്നു, അത് വേറെ കാര്യം. പിന്നെ ഈ വണ്ടിനെ കുറിച്ച് നമുക്ക് അറിയാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ചോദിക്കാനും ഡിസ്കസ് ചെയ്യാനും പിന്നെ പരിചയപ്പെടാനും എന്താണെന്നറിയത്തില്ല. പല നാട്ടിൽ നിന്ന് പല സ്വഭാവമുള്ള പല കൾച്ചറുള്ള ആൾക്കാർ വന്നു. പക്ഷെ ഈ വണ്ടിയുടെ ഒരു സ്വഭാവം എല്ലാവർക്കും ഒരുപോലെ ആയതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് കണക്റ്റഡ് ആയിട്ടോ. അപ്പൊ ഇതിൽ നാല് നമ്മുടെ ഗ്രൂപ്പ് അഡ്മിൻസ് ആണത്. ശ്രീകാന്ത്, ശരത്ത്, അങ്ങനെ നിർമ്മല്, അങ്ങനെ ഒരു നാല് പേരാണ് ഇതിൻ്റെ അഡ്മിൻസ്. പിന്നെ അവരുടെ തന്നെ അമ്മമാര് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അമ്മയൊക്കെ മിക്കവാറും എല്ലാ റൈഡിനും വന്ന് കാണാറുണ്ട്. ഞാൻ ഇവരെ കൂടി അതിരമ്പള്ളിയിൽ ഒരു റൈഡിന് പോയിരുന്നു. അന്ന് കുറച്ച് വണ്ടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോ നമ്മളുടെ ഓണ സെലിബ്രേഷനും പരസ്പരം കാണാനുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ മിക്കവാറും എല്ലാവരും തന്നെ അവരെക്കുറിച്ച് സംസാരിക്കുകയും അവരെവിടെ നിന്ന് വരുന്നു, അവർ വണ്ടിയെടുത്ത കാര്യങ്ങളും എല്ലാം അവർ സംസാരിക്കുന്ന ഒരു സെക്ഷനായിരുന്നു ഞങ്ങൾ ചെന്ന ദിവസം വൈകിട്ട്. കംപ്ലീറ്റ് എനിക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അറിയാലോ ഈ വീഡിയോ അങ്ങ് ഇഷ്ടപ്പെടുന്നവർ കണ്ടിരിക്കുന്നല്ലാതെ അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാൻ തോന്നുന്ന ഒരു ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ എല്ലാവരുടെയും കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്യാത്തത്. ബാക്കി നിങ്ങൾ കാണൂ, കണ്ടിട്ട് ബാക്കി പറയാം.
പിറ്റേ ദിവസം ഞങ്ങൾ ഓണത്തിൻ്റെ മിക്കവാറും ഓണത്തിൻ്റെ ഒരു ഡ്രസ് കോഡിലായിരുന്നു എല്ലാവരും കേട്ടോ. ഞാൻ ആദ്യം ഒരു ബ്ലാക്ക് സാരിയാണ് കൊണ്ടുപോയത്. ബ്ലാക്ക് കൊടുത്തു. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ പോയിട്ട് ആക്ച്വലി ഞാൻ പിന്നെന്ന് പറഞ്ഞ സാധനം വേണമല്ലോ സാരി ഉടുക്കാൻ, ഇതൊക്കെ എടുക്കാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. പിന്നൊക്കെ വന്നപ്പോഴേക്കും ഞാനങ്ങ് മാറി സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ട് പോയി. എല്ലാവരും അവരവരുടെ ഒരു ഓണം സെലിബ്രേഷന് പറ്റിയ ഡ്രസ്സിലായിരുന്നു വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പരസ്പരം ഫോട്ടോസൊക്കെ എടുക്കണമായിരുന്നു, എല്ലാവരും ഒരുമിച്ച് ഫോട്ടോസ് എടുക്കണമായിരുന്നു, ഫാമിലി ആയിട്ട് ഫോട്ടോസ് എടുക്കുന്നത്. അന്നക്കൊച്ചിൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കിട്ടിയാണ് ഇവക്കുട്ടിയാണ്. ഇവക്കുട്ടി കൊട്ടാരക്കരയിൽ നിന്നാണ് വരുന്നത് കേട്ടോ. ഒത്തിരി ദൂരെ നിന്ന് യാത്ര ചെയ്ത് കുട്ടികളും എല്ലാവരും, അതായത് എനിക്ക് സങ്കടമായി. കാരണം എന്ന് വെച്ചാൽ ഒരു ദിവസമല്ലേ നമ്മളവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എല്ലാവരും പിരിഞ്ഞു പോയപ്പോ ഇനി എന്ന് ഇവരെയൊക്കെ കാണാൻ പറ്റുന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഒന്ന് പരിചയപ്പെട്ട് ഇണങ്ങി വന്നപ്പോഴേക്കും എല്ലാവരും പോയി. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും അതുപോലെ തന്നെ ആയിരുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഭാഗം എനിക്ക് അങ്ങോട്ട് മേളിലേക്കൊക്കെ പോയിട്ട് എടുക്കാനുള്ള സമയം കിട്ടിയില്ലടാ, അതാണ് കാര്യം. അതിൻ്റെ മേളിലൊക്കെ വേറെ വൈബ് എന്ന് പറഞ്ഞാൽ വേറെ ലെവല്. കാരണം ഞാൻ ഈ ഇല്ലാത്ത കാര്യം പറഞ്ഞ വീഡിയോ ഞാൻ ചെയ്യുന്ന ഒരാളല്ല, ഉള്ള കാര്യം തന്നെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് വണ്ടികൾ ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്. അതുകൂടാതെ ഇതിന്റെ മേളിലേക്ക് നമുക്ക് വണ്ടി ഓടിച്ചിട്ട് അവിടെ കുഞ്ഞു കുഞ്ഞു കോട്ടേജുകളുണ്ട്. ഈ വീഡിയോ എടുത്ത ആള് ഞാനല്ല കേട്ടോ. ഈ വീഡിയോന്റെ സമയത്ത് അന്നാമ്മയുടെ കയ്യിലാണ് നമ്മുടെ ക്യാമറ ഇരിക്കുന്നത്. ഫോണിലല്ല, നമ്മുടെ പോക്കറ്റ് ത്രീയിലായിരുന്നു എടുത്തത്. അപ്പോ അവളെടുത്ത വീഡിയോനാണ് ഞാനിപ്പോ ഈ വോയിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ആ സമയത്തൊക്കെ ഞാൻ എവിടെയാണെന്ന് പോലും എനിക്കറിയത്തില്ല. ഇതാണ് ഇവക്കുട്ടി. അപ്പോ ഒരുപാട് പേര് ഇതിലുണ്ട്. പലരുടെ പേരൊക്കെ ഞാൻ പഠിച്ചു വരുന്നതിന് മുമ്പ് എല്ലാവരും ബൈ പറഞ്ഞു. ആ തലയെ കെട്ടായിട്ട് പോകുന്നത് നമ്മുടെ കേട്ടോ. സിബിച്ചനെയൊക്കെ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. സിബിച്ചനൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. സിബിച്ചനൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം സിബിച്ചൻ എനിക്ക് തോന്നുന്നത് ഒടുക്കത്തെ വണ്ടിപ്രാന്തനാണ്. അപ്പോ ഞങ്ങളെല്ലാരും ഏകദേശം ഒരു ബ്ലാക്ക് തീമായിരുന്നു കേട്ടോ എടുത്തത്. ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു മിക്കവാറും എനിക്ക് തോന്നുന്നത് ആണുങ്ങൾ മിക്കവാറും എല്ലാവരും ബ്ലാക്ക് ആയിരുന്നു. പെണ്ണുങ്ങൾ കുറച്ച് പേര്. ഞാനൊരു പുളിയരക്കര ആ ഒരു ടൈപ്പ് ഒരു സെറ്റും മുണ്ടായിരുന്നു. ആദ്യം ഞാനൊരു ബ്ലാക്ക് സാരിയൊക്കെ കൊടുത്തായിരുന്നു. അതിന്റെ ഫോട്ടോസും അതൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടി ഫോട്ടോ എടുത്ത് വീഡിയോസ് എടുത്ത്. എന്നാ പോലും രാവിലെ ഒരു ഉച്ച കഴിയണ ഒരു ക്ലൈമറ്റ് ഒന്ന് നേരെ നിന്നതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. റോണപ്പനാണെങ്കിൽ മുണ്ട് ഉടുത്തിട്ട് മൊത്തത്തിൽ വെപ്രാളം വരുന്നു, കാരണം ഇത് ഉലിഞ്ഞു പോവോ. പക്ഷെ എല്ലാരും നല്ല രസമായിരുന്നു, നല്ല ക്യൂട്ടായിട്ട് എല്ലാരും നിന്ന് വെച്ചിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒരുങ്ങിയൊക്കെ വരുന്നതും. പിന്നെ നമ്മുടെ എന്താ പറയാ നമ്മുടെ സ്ത്രീജനങ്ങളുടെ ഒരു ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. തലേദിവസം പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ട് ഒറ്റ രാത്രി കൊണ്ട് ഇവര് പ്രാക്ടീസ് ചെയ്തിട്ട് കളിച്ചതാണ് കേട്ടോ. എന്നെ വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പോ എന്തോ സ്വിമ്മിംഗ് പൂളിൽ ചാടാനോ ഇതിനൊക്കെ പോവായിരുന്നു. അപ്പോ പിന്നെ ഈ പുള്ളിക്കാരന്റെ പാട്ടുകൾ, അതായത് പാടാനും ഡാൻസ് ചെയ്യാനും കഴിവുള്ളവരും നമ്മുടെ ഗ്രൂപ്പിൽ ഉണ്ടെന്നുള്ളത് അടിപൊളിയായിരുന്നു. കാരണം എനിക്ക് ഈ പാട്ടൊന്നും ഇതിൽ ആഡ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം കോപ്പിറൈറ്റ് എന്ന് പറയുന്ന സാധനം ഞാൻ ലൈവ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയായിരുന്നു. പക്ഷെ അത് ഞാൻ എഡിറ്റ് ചെയ്ത് മാറ്റി. ആ ലൈവ് ഇപ്പോഴും കാണാത്തവരവിടെ ഉണ്ടെങ്കിൽ ഓക്കെ. ഞാനപ്പോ വിചാരിക്കുന്നുണ്ട് ഇനി ഒരു കോപ്പിറൈറ്റ് വീഡിയോ മനഃപൂർവ്വം ചെയ്തിട്ട് അത് മാറ്റുന്നത് എങ്ങനെയാണെന്നും കൂടി ഇടണം. പിന്നെ കസേരോട്ടം വേറെ ലെവലായിരുന്നു. എല്ലാരും എല്ലാത്തിലും പങ്കെടുത്തു. നമുക്ക് ഇങ്ങനെയൊക്കെ അല്ലേടാ പറ്റത്തുള്ളൂ. പിന്നെ സദ്യയുടെ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിന്റെ ഇടയ്ക്ക് ഞാൻ സദ്യയുടെ ചെറിയൊരു വീഡിയോസും ഫോട്ടോസൊക്കെ ഇട്ടത്. സദ്യയൊക്കെയും നല്ലതായിരുന്നു, ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഓരോ ദിവസത്തെ ഫുഡ് ഓരോ ചില പ്രശ്നങ്ങൾ കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ചോറൊക്കെ ഇച്ചിരി വെന്ത് പോയിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഓവറോൾ അടിപൊളിയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റും അവിടുത്തെ ഓണസദ്യയൊക്കെ വേറെ കംപ്ലൈൻസ് ഒന്നും പറയാനില്ല. പിന്നെ അവിടെ നിന്ന് കുറച്ച് പേരൊക്കെ നേരത്തെ പോയി. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോയത് പരുന്തുംപാറ ആ റൂട്ട് രണ്ട് മൂന്ന് വ്യൂ പോയിന്റ് ഉണ്ടല്ലോ. അപ്പൊ കുറച്ച് വണ്ടികൾ ആ റൂട്ട് പോകാന്നുള്ള പ്ലാനിൽ ഞങ്ങളൊരു എനിക്കൊന്ന് പത്ത് പതിനെട്ട് വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. അതും ഒരു ഭീകര കാഴ്ചയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. പിന്നെ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടികളൊക്കെ ഉണ്ട് ഇതില്. പക്ഷെ എനിക്ക് തോന്നണത് എല്ലാരും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ ലൈറ്റ്സോ കാര്യങ്ങളോ ഇട്ടിട്ട് ആരും ഇതിൽ വണ്ടി ഓടിക്കുന്നവരില്ലട്ടാ. അപ്പോ ഇതിലെ ഒരു വെള്ള കുട്ടിയാനയാണ് ആ നിൽക്കുന്നത് കേട്ടോ. നൈസ് വണ്ടിയാണത്. കാരണം പുള്ളിക്കാരൻ അതിൽ ചെയ്യാത്തതൊന്നുമില്ല. പക്ഷെ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ ലൈറ്റ്സ് ഒക്കെ ഒന്ന് ഇട്ട് ഓപ്പോസിറ്റുള്ള വണ്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലൊന്നും ലൈറ്റ്സ് ഒന്നും ഇട്ട് ആരും പോകുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് താറുണ്ടോ? ഞങ്ങളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ? ദേ ഈ നമ്പറിലേക്ക് ഒന്ന് കോണ്ടാക്ട് ചെയ്തോ, അല്ലെങ്കിൽ കമന്റ് ചെയ്തോ, ഞാൻ നമ്പർ അയച്ചു തരാം. ഇനി അടുത്ത വർഷം കാണുന്നത് വരെ ഇതൊരു ഓർമ്മയായിട്ടിരിക്കും. ഞങ്ങൾ ഫെബ്രുവരി മാർച്ചിൽ വലിയൊരു മീറ്റപ്പ് വെക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് നിങ്ങൾക്കും വരാം. അപ്പോ ടാറ്റ, ബൈ ബൈ.